ഇന്ന് 24 നവംബർ 2024. ഇന്നത്തെ മല്ലു മല്ലൻസ് നമ്മുടെ വീഡിയോയുടെ വിഷയം ദൈവങ്ങളാകുന്ന മനുഷ്യ മൃഗങ്ങൾ. ഞാൻ ചാന്തരൂപതയ്ക്ക് വേണ്ടി കത്തോലിക്ക പള്ളിയിൽ അച്ഛനായി ഒരു 5 വർഷം വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം പട്ട കിട്ടി 25 വർഷമായി. അപ്പം ഞങ്ങൾ പഠിക്കുന്നൊരു വിഷയമാണ് തിയോളജി, സയൻസ് ഓഫ് ഗോഡ്. അപ്പം അതിൽ പല മതങ്ങളും ഇതെല്ലാം നമ്മൾ പഠിപ്പിക്കുന്നുണ്ടെങ്കിലും ശരിക്കും ബൈബിൾ ഞാൻ വായിച്ചത് കത്തോലിക്ക പള്ളി വിട്ടതിന് ശേഷമാണ്. ഞാൻ 1800 സ്കൂളുകൾ മോട്ടിവേഷൻ ക്ലാസ് എടുക്കുമ്പം ഞാൻ പിള്ളേർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ദൈവം എന്താ, എന്തിനാ? ഓക്കെ, അപ്പം ഞാൻ അവരോട് പറയും, പണ്ട് വെളിച്ചം ദൈവമാണെന്നുണ്ടെങ്കിൽ വെളിച്ചത്തിന് മുമ്പിൽ കൈക്കുപ്പി നിൽക്കുക. ഇന്നലെ കുഞ്ഞിനി മാഷ് പറഞ്ഞ പോലെ വെളിച്ചം ദുഃഖമാണെന്നുണ്ടെങ്കിൽ തമസുള്ള സുഖപ്രദം. ഇന്ന് ഞാൻ പറയുന്നു, ഇരുട്ട് ദൈവമാണെന്നുണ്ടെങ്കിൽ ഇരുളിന് മുമ്പിൽ കൈകൂപ്പി നിൽക്കുക. നാളെ ഇരുട്ട് ദൈവമാകും, ആർക്കറിയാം. ഓക്കെ, ഇന്ന് നമ്മളൊരു വല്ലാത്തൊരു ക്രൈസിസിലൂടെ പോകുന്ന സമയത്ത് ദൈവങ്ങളും മനുഷ്യരും തമ്മിലുള്ളൊരു മത്സരമാണ് നമ്മൾ കാണുക. ഓക്കെ, ഇപ്പം ദൈവത്തിൻ്റെ തുടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു മിന്നലുണ്ടാകുമ്പം ആളുകൾ പെട്ടെന്ന് വീണ് മരിക്കുന്നു. ഒരു സർപ്പം, മൂർഖൻ പാമ്പ് മനുഷ്യരെ കടിക്കുമ്പോൾ നിമിഷങ്ങൾ അവൻ പടഞ്ഞു മരിക്കുന്നു. പിന്നെ കാണാത്ത സ്ഥലത്തുനിന്നും പ്രകാശം ഉദിച്ചുകൊണ്ടൊരു സൂര്യൻ പുറത്തു വരുന്നു. അപ്പം ഇവരെല്ലാവരും പണ്ട് കാലത്ത് ദൈവങ്ങളാണ്. സൂര്യൻ, തീ കൊണ്ട് നമുക്കെല്ലാം കത്തിക്കാം. അപ്പം ഇതിനൊക്കെ ദൈവങ്ങളായിട്ട് ഇത് ചെയ്യുമ്പോൾ ഇടയ്ക്ക് മനുഷ്യരൂപങ്ങൾ ദൈവത്തിൻ്റെ അവതാരങ്ങൾ വരുന്നു. പിന്നെ ചിലർ അവരുടെ വാലും പിടിച്ച് അതിനെ മതങ്ങളാക്കുന്നു. ഇപ്പോൾ ഗോഡ് ഫോർ സെയിൽ എന്ന് പറഞ്ഞ മലയാളം മൂവിയുടെ അവസാനം അവരിങ്ങനെ എഴുതി കാണിക്കുന്നത്, God made human, human made gods, now God and human. കൃത്യമായിട്ടാണെന്നറിയില്ല, അവർ മനുഷ്യ മൃഗ ദൈവങ്ങൾ തമ്മിൽ ഇന്ന് മനുഷ്യരെ കച്ചവടം ചെയ്യുന്നെന്നും പറഞ്ഞിട്ടാണ് സിനിമ അവസാനിക്കുന്നത്. പിന്നെ PK എന്ന് പറഞ്ഞൊരു ഹിന്ദി ഒരു ഫണ്ണി മൂവിയുണ്ട്. അപ്പോൾ അതിൽ ദൈവങ്ങൾ എങ്ങനെ ഉണ്ടാകും, എങ്ങനെ ആളുകളുടെ അന്ധവിശ്വാസത്തെ ചൂഷണം ചെയ്യുന്നതിന് എങ്ങനെ പൈസ ഉണ്ടാക്കുന്നെല്ലാം പറഞ്ഞ് നല്ലൊരു രസകരമായിട്ടൊരു മൂവി അവർ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം ഇന്ന് ദൈവങ്ങൾ ജനിക്കുമ്പോൾ ഈ പതറുന്ന മനുഷ്യൻ, ഇന്ന് ഞാൻ പിള്ളേരോട് പറയുന്നൊരു ഇതാണ്, ഇന്ന് മനുഷ്യൻ പീസിലാണ് പീസസിലാണ്. അപ്പം പിള്ളേർ പറയും പീസസിലാണ്. ഈ പീസസ് ആയിരിക്കുന്ന അവസ്ഥയിലാണ് മനുഷ്യർ ദൈവങ്ങളെ ചൂഷണം ചെയ്യുന്നത്. ചിലർ ദൈവങ്ങളാകാൻ നോക്കുമ്പോൾ ചിലർ ദൈവങ്ങളുടെ വാല് പിടിച്ച് ചൂഷണം ചെയ്യുന്നുണ്ട്. ഞാൻ സർവീസ് മോട്ടിവേഷൻ ക്ലാസ് 1800 സ്കൂളിൽ നടത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ 2005-ലാണെന്ന് തോന്നുന്നു, 2005-ലോ 2008-ലാണെന്ന് തോന്നുന്നു, ഞാൻ സായിബാബനെ കാണാൻ പോയി. സത്യസായിബാബ ഇവിടെ ആന്ധ്രാപ്രദേശിൽ പിന്നെ ഒരു സത്യസായി ബാബ എന്നൊരു മുടിയൊക്കെ ചുരുണ്ടി ഒക്കെ എന്നാ സത്യസായി ആൻഡ് ഓക്കെ. അപ്പോൾ ഈ പുള്ളിയുടെ ഒരു കൊട്ടേഷനാണ് സർവീസ് is religion. അപ്പം അത് കണ്ട് അപ്പം എൻ്റെ ഒരു കൂട്ടുകാരൊരു എക്സ് മിനിസ്റ്റർ ബാംഗ്ലൂരിൽ നിന്ന് എല്ലാ വ്യാഴാഴ്ചയും ഈ പുള്ളിനെ കാണാൻ അവിടെ എന്നാ പോവാറുണ്ട്. എന്നാ അപ്പം എന്നോട് പറഞ്ഞു, സ്കോർപ്പിയോ ഞങ്ങൾ രണ്ടുപേരുള്ള ഒരു ലിഫ്റ്റ് തരാൻ വരുന്നോ, ദൈവത്തെ കണ്ട് നമുക്ക് അനുഗ്രഹം. എന്നാലും ഞാനത് കാണാനായിട്ട് പോകുന്നു. അപ്പം ഞങ്ങളവിടെ ചെന്നപ്പം രാവിലെ പിന്നെ ഒരു ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചൊരു ഹോട്ടലിൽ ഫ്രഷപ്പൊക്കെ ആയി. പിന്നെ പുറത്ത് വന്നപ്പം ആളുകളിങ്ങനെ വെള്ളം വെള്ളം ഇട്ടിങ്ങനെ നടക്കാൻ തുടങ്ങി. അപ്പം ഈ എക്സ് മിനിസ്റ്റർ എന്നോട് പറയാം, ദൈവത്തെ സ്വീകരിക്കാനായിട്ട് ആളുകൾ ആ റോഡ് മുഴുവൻ പിന്നെ വെള്ള നിറമുള്ള ഡ്രസ്സുകാരെ കൊണ്ട് നിറഞ്ഞു. പിന്നെ ഒരു 10 മണിയായപ്പോഴേക്കും ഞങ്ങൾ സ്റ്റേജിൽ ഇയാൾ വന്ന് എന്നിട്ട് കുറേ പ്രകടനം കുറേ ഇതൊക്കെ ആയിട്ട്. അപ്പം ഞാൻ കണ്ടൊരു സത്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ആളുകൾക്ക് സമാധാനമില്ല. അപ്പം സമാധാനം കിട്ടാനായിട്ട് അവർ പല വാലുകളും പിടിക്കുകയാണ്. അപ്പം ഇങ്ങനെ വാലായിട്ട് രക്ഷിക്കപ്പെട്ടവർ ദൈവങ്ങളായിട്ട് വലസാണ്. ഇപ്പം നമ്മുടെ കേരളത്തിലിപ്പോൾ ഒരു അമൃതാനന്ദമയി ഒരു മുക്കുവത്തിയാന്ന് പറഞ്ഞ് ഇപ്പോൾ ഒരു അമ്മ TV തുടങ്ങി. ഇപ്പം എന്നാ അമൃത വർഷം എന്നും പറഞ്ഞ രാത്രി ദിവസം ഈ സ്ത്രീ ഒരു പഠിപ്പില്ലാത്ത ഒരു സ്ത്രീ വായിൽ വരുന്നതൊക്കെ ഇത് ദൈവവചനം എന്നുള്ള രീതിയിൽ ഇത് ചെയ്യാം. അപ്പം ഞാൻ തമാശ ഇത് കാണും ചെയ്യും. ഓക്കെ. അപ്പം ഞാൻ പിള്ളേരോട് ചോദിക്കുന്ന ദൈവം എന്താ എന്തിനാ എന്ന് പറഞ്ഞാൽ ഞാൻ കൊടുക്കുന്ന ഒരു നിർവചനമാണ് ഗോഡ് is guide. നമ്മളെ നയിക്കുന്നൊരു ശക്തിയാണ് ദൈവം. അപ്പം ഞാൻ പറയും ക്രിസ്ത്യാനികൾക്ക് സ്നേഹമാണ്, മുസ്ലിംസിനത് വിശ്വാസമാണ്, ഹിന്ദുക്കൾക്കത് ധർമ്മ. ഭഗവത്ഗീത അനുസരിച്ച് പറയും നിഷ്കാമ കർമ്മ, ഫലം നോക്കാതെ കർമ്മം ചെയ്യുക. പിന്നെ ഞാൻ പറയും ബുദ്ധിസത്തിന് അത് നിർവാണ, എൻലൈറ്റ്മെൻറ്റ്, ജൈനിസത്തിന് അഹിംസ. പിന്നെ ഞാൻ പറയും നിങ്ങൾക്കൊരു ദൈവമില്ല. മദർ തെരേസ പറയുന്ന ദൈവങ്ങളില്ലാത്ത ഒരു തലമുറയിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. അപ്പം നിങ്ങൾ ദൈവങ്ങളില്ലല്ലോ, നിങ്ങൾ നിങ്ങളുടെ ഇത് ഉത്തർപ്രദേശ് വയറ്, മധ്യപ്രദേശ്. അപ്പം നിങ്ങൾ വയറിനെ നിങ്ങൾ ദൈവമാക്കുക. എന്നിട്ട് in God from good to better and to the best, അതാണ് നമ്മുടെ മോട്ടോ. ഇപ്പം അങ്ങനെ ദൈവത്തിൻ്റെ നാമത്തിൽ നമ്മൾ നല്ലതിൽ നിന്ന് കൂടുതൽ നല്ലതിലേക്ക്, അതിൽ നിന്ന് ഏറ്റവും നല്ലതിലേക്ക് അങ്ങനെ പോവുക. അങ്ങനെ വരുമ്പോൾ നമുക്കൊരു ദൈവ ചൈതന്യത്തിൽ നമുക്ക് ജീവിക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ പറയും നിങ്ങൾക്കൊരു ദൈവമല്ല, നിങ്ങളെ വയറിനെ ദൈവമാക്കുക. അപ്പം അതിനെ ബെസ്റ്റാക്കാനായിട്ട് 10 നേരം ഭക്ഷിച്ചൊരു ആന ശരീരം ഉണ്ടാക്കും എന്നും പറഞ്ഞ് ഞാൻ പിള്ളേർ തമാശയായിട്ട്. പിന്നെ ഞാൻ പറയുന്നുണ്ട്, ഇപ്പം പണ്ട് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലൊരു മാർക്സിസ്റ്റ് നേതാവ് അവിടെ പ്രസംഗിക്കാനൊക്കെ പോയി. പിന്നെ അന്ന് ഞാൻ കേട്ടിരുന്നു പുള്ളി ഒരു 4-5 അനാഥശാലകൾ നടത്തിയതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം മാർക്സിസ്റ്റുകാർക്ക് ദൈവങ്ങളില്ല, പക്ഷേ ഈ പുള്ളിക്കൊരു ചാരിറ്റി വേണമല്ലോ പുള്ളിയുടെ ദൈവം. അപ്പം നമുക്കൊരു ജീവിക്കാനൊരു നേർവഴിക്കാട്ടി അത് വേണം, അതില്ലേലും മനുഷ്യരല്ല. അതും പറഞ്ഞ് ഞാൻ ദൈവത്തെ സാധൂകരിക്കല്ല, അർത്ഥപൂർണ്ണമാക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ചെയ്തവരെ നമ്മൾ ഇത് ചെയ്യുന്നു. ഓക്കെ. ഇപ്പം ഈ അടുത്ത് മതങ്ങളുടെ പേരിൽ കുറേ ചൂഷണങ്ങൾ എല്ലാ മതങ്ങളിലും. ഇപ്പം ഞാൻ തമാശയായിട്ട് പറയുന്നത്, ഇപ്പം ഇന്ത്യയിലെ ഏറ്റവും പണം വരുന്നൊരു ഇതാണ് തിരുപ്പതി. ഇപ്പം 2-3 വർഷം മുമ്പ് അവിടെ സമർപ്പിച്ച സ്വർണം വിറ്റ് അവിടെ വിറ്റ ആ ഇതിൽ അവിടുത്തെ പൂജാരിമാരെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അതേപോലെ ശബരിമല, കേരളത്തിലെ ശബരിമല, അവിടെയും ഇങ്ങനെയുള്ള ചൂഷണങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്നത് ദൈവം പവർഫുൾ ആണെങ്കിൽ അവിടെ പൂജ ചെയ്യുന്നവർ പോലെ ദൈവത്തെ പറ്റിക്കില്ല. ഓക്കെ, ഇപ്പം ക്രിസ്ത്യാനികൾ കാര്യം പറഞ്ഞാൽ വേണ്ട. ഇപ്പം ഞാൻ 2004 ഞാൻ പള്ളി വിട്ട് 2006 ഞാൻ പ്രൊട്ടസ്റ്റന്റ് ബൈബിളിൻ്റെ ഇതനുസരിച്ച് നമ്മൾ വെള്ളത്തിൽ മുങ്ങി സ്നാനം ചെയ്തു. ഓക്കെ, അങ്ങനെ ഇത് ചെയ്തു കുറേ ഇവരെ ഇതുകൾ പോയിട്ടുണ്ടെങ്കിലും അപ്പോൾ ഈ ഇപ്പം കത്തോലിക്കരുടെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വെള്ളപൂശുന്ന ഒരു ഇതാണ്. ഓക്കെ, അവർ സത്യ ബൈബിൾ ഇതൊന്നല്ല. ഓക്കെ, ഒരു ഉടായ്പ. രണ്ടാം കൽപ്പന ദൈവത്തിൻ്റെ രൂപത്തിലുള്ളൊരു പ്രതിമയോ മൂർത്തിയോ നിങ്ങൾ പൂജിക്കാനോ വണങ്ങാനോ പാടില്ല. ഇതൊക്കെ അവർ വിഴുങ്ങി. ഒമ്പതാമത്തെ കൽപ്പന അന്യൻ്റെ വസ്തുക്കളും ഭാര്യയും മോഹിക്കരുത്, അത് രണ്ടായിട്ട് പിരിച്ചാണ് 10 കൽപ്പന പൂർത്തീകരിച്ചിരിക്കുന്നത്. മൊത്തത്തിലൊരു ഉടായ്പ. എന്നാൽ വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ പ്രൊട്ടസ്റ്റന്റ് സഭക്കാർ മുന്നിട്ടാണെങ്കിൽ ഇന്ന് കുറേ ഇതുകൾ കാണാം. ഇപ്പം ഈ അടുത്ത് ദൈവത്തിൻ്റെ സ്വരം റെക്കോർഡ് ചെയ്തൊരു പാസ്റ്ററിനെ തെറി പറയുന്ന കുറേ വീഡിയോസൊക്കെ ഞാൻ കാണാനായിട്ട് ഇടയായി. ഒരു വിവരമുള്ള, ഏറ്റവും വേണ്ട വരാണ് വിവരമുള്ളൊരു പാസ്റ്ററാണ്. പക്ഷെ ഈ വിവരക്കേടിനെ ആളുകൾ ഒട്ടിച്ച്, തൃശ്ശൂർ ഭാഷയിൽ പറഞ്ഞ നമ്മുടെ ചുമരിൽ ഒട്ടിച്ചു, അതായത് അയാളെ കൊന്നു കളഞ്ഞതിന് തുല്യമായിട്ടാണ് ആ വീഡിയോകളിലൊക്കെ വരുന്നത്. അപ്പം ഇപ്പം ഞാൻ വേറൊരു ഇത് കണ്ടിരിക്കുന്ന, ഇപ്പം പ്രൊട്ടസ്റ്റന്റ് മീറ്റിങ്ങിൽ പോയി, അതേ നിങ്ങളിപ്പോഴത്തെ കുഴിയിലാണ്, ഇപ്പം ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് കയറുമെന്നും പറഞ്ഞ് ഏതാണ്ട് ഈ കുഴിയിൽ വീണ ആളുകൾക്ക് ഒരു കുനിപ്പിട്ട് കൊടുക്കുന്ന ഒരു രക്ഷപ്പെടാനുള്ളൊരു വഴിയായിട്ടാണ് ദൈവത്തെ അവർ ചൂസ് ചെയ്യുന്നത്. എന്നാൽ ആളുകളുടെ ചില സിറ്റുവേഷനിൽ അതുണ്ട്. എന്നാൽ പ്രൊട്ടസ്റ്റന്റ് പ്രാർത്ഥനകളിൽ പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ ജോൺ താരിൻ്റെ പല ഇതിൽ പോയി കഴിഞ്ഞാൽ അവിടെ അവർ പ്രാർത്ഥിക്കുന്ന സമയം ആളുകൾ ഈ ഭൂതം പിടിച്ചവരൊക്കെ ഇളകും, ചിലവരൊക്കെ പാമ്പിനെ പോലെ അഴയാനും ഇതിനൊക്കെ ആയിട്ട് തുടങ്ങും. ഓക്കെ, അപ്പം അത് ഇത് കണ്ടിട്ടുണ്ട്. ഇപ്പം എടുത്ത് കത്തോലിക്ക സഭയിൽ പോയൊരു പ്രൊട്ടസ്റ്റന്റ് നേതാവായിരുന്നു ഒരു സജീഷ് എന്നും പറഞ്ഞു. ഓക്കെ, ഈ പുള്ളിക്കാർ ഇപ്പം മാതാവിൻ്റെ പ്രാർത്ഥന കേൾക്കുമ്പോൾ ഈ പുള്ളിയുടെ പ്രസംഗം ഇപ്പം ഈ കത്തോലിക്ക ചാനലൊക്കെ വരുമ്പോൾ പുള്ളി നന്മ നിറഞ്ഞ മറിയമൊക്കെ പ്രാർത്ഥന ചൊല്ലുമ്പോൾ നമുക്ക് വളരെ വിഷമം തോന്നും. ഓക്കെ, അപ്പം ഇന്ന് ദൈവങ്ങളെ വിറ്റ ഒരു ഇതാകാതെ ഞാൻ പട്ടത്തിന് ഒരു പുസ്തകം ഇറക്കി. നമ്മുടെ തലയിൽ നമ്മൾ എഴുതുന്നവരാ നമ്മുടെ തലവര. അപ്പോൾ നമ്മൾ നന്നായിട്ട് വരച്ചാൽ അത് നമുക്ക് സ്വർഗ്ഗമാകും, ഇല്ലെങ്കിൽ അത് നരകമാകും. പിന്നെ കത്തോലിക്കർ, ഞങ്ങൾ തിയോളജിയിൽ പഠിക്കുന്നൊരു ശാസ്ത്രമുണ്ട്, പ്രീ ഡെസ്റ്റിനേഷൻ തിയറി. അതായത് ഇപ്പം എന്നെ കുത്തി കൊന്നാൽ അത് ദൈവത്തിൻ്റെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ കുറേ എക്സ്ക്യൂസ് ചെയ്യുന്നത്. ഇപ്പം ഹിന്ദുക്കൾ പറയാൻ നിൻ്റെ നക്ഷത്രമാണ്, നിൻ്റെ രാശിയാണ്, കൈരേഖയാണെന്നൊക്കെ ഒരു കുഴപ്പമില്ല. നമ്മൾ നമ്മുടെ ജീവിതത്തെ നന്നായിട്ട് ഇത് ചെയ്ത് ദൈവം തന്ന ഇത് നമ്മൾ we do our best, God will do the rest. അതാണ് എൻ്റെ വിശ്വാസം. ഓക്കെ, എന്നാൽ കർമ്മഫലം, ഹിന്ദുക്കൾ പറയുന്ന കർമ്മഫലം, നമ്മൾ നല്ല കർമ്മം ചെയ്ത് അതിൻ്റെ ഫലം നമ്മൾ അനുഭവിക്കും. അപ്പം അങ്ങനെ ഒരു പോസിറ്റീവായിട്ട് കാണുക. ദൈവം നമ്മളെ വിഴുങ്ങുന്നവനല്ല. ഇപ്പോൾ തമിഴ്നാട് ഇതിലൂടെ നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഭീതിപ്പെടുത്തുന്ന കുറേ രൂപങ്ങൾ അവിടെ പറമ്പുകൾ ഉണ്ടാക്കി വെച്ചാൽ അപ്പം പേടിപ്പെടുത്തുന്ന രൂപമായിട്ടാണ് അവർ ഇതിനെ ഇത് ചെയ്യുന്നത്. ഓക്കെ, അപ്പം അങ്ങനെ കുറേ ചൂഷണങ്ങൾ ഞാൻ നടക്കാറുണ്ട്. ഇപ്പം ഞാൻ രേപ്പമ്പള്ളി എന്ന് പറഞ്ഞ പള്ളിയിൽ 4 വർഷം അവിടെ വികാരി അച്ഛനായിട്ടിരുന്ന സമയത്ത് ഇപ്പം 100 കിലോമീറ്റർ ഹൈവേയിൽ നമ്മുടെ ഒരു പള്ളി. അപ്പം രേപ്പമ്പള്ളി എന്ന് പറഞ്ഞൊരു ആദിവാസി വില്ലേജ്, ഗഡ്ചിരോലി നക്സലൈറ്റ് ആദിവാസി ജില്ലയിലെ ഒരു 100 കിലോമീറ്റർ ഹൈവേ, ആറ് അള്ളാപ്പള്ളി തൊട്ട് സിറോഞ്ച വരെ 100 കിലോമീറ്റർ ഹൈവേയിൽ നമ്മുടെ ഒരേ ഒരു പള്ളി. അപ്പോൾ അവിടെ കുറേ ചൂഷണങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ അവർക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ അവർ മന്ത്രവാദിനെ വിളിച്ച് മന്ത്രവാദി പൈസയ്ക്ക് വേണ്ടി തോന്നിയാസത്തിന് വേണ്ടി കുടിക്കാനും തിന്നാനൊക്കെ ആയിട്ട് കുറേ ഇതിൽ ചൂഷണം ചെയ്യുമ്പോൾ ഞങ്ങളൊരു 10, 30, 40 വില്ലേജുകൾ നമ്മൾ അവയർനെസ് പരിപാടി നടത്തിയ ആളുകളെ ചവിട്ട് നാടകമൊക്കെ നടത്തി ഇതൊക്കെ അഭിനയിച്ച് നിങ്ങളെ ചൂഷണം ചെയ്യുകയാണ്, നിങ്ങൾ ഉണരൂ എന്നൊക്കെ പറഞ്ഞ് നമ്മളവർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വില്ലേജിൽ ഒരു 10 പേരെ നമ്മൾ മരണത്തിൽ നിന്ന് രക്ഷിച്ചിട്ടുണ്ട്. അതായത് മന്ത്രവാദി പൂജിച്ച് അവസാനം മരിക്കാറാകുമ്പം എന്നാൽ ജീപ്പിൽ ഇരുത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ അവരെ ജീപ്പിലിരുത്തി 50 കിലോമീറ്റർ അകലെയുള്ള അള്ളാപ്പള്ളി സേവാസദൻ ആസ്പത്രിയിൽ കൊണ്ടുപോയി രക്ഷിച്ച കുറേ കഥകളുണ്ട്. ഓക്കെ, എന്തിന് നമ്മുടെ പോലീസ് പട്ടേൽ ഒരു പ്രാവശ്യം ഭാര്യയായിട്ട് വഴക്കിട്ട് വിഷം കുടിച്ചപ്പോൾ ഞാൻ എൻ്റെ ഡ്രൈവറിന് 5000 രൂപ കൊടുത്തിട്ട് പറഞ്ഞു അവൻ എങ്ങനെയും രക്ഷിക്കണം. അള്ളാപ്പള്ളി കൊണ്ടുപോയി പറഞ്ഞാൽ അവൻ ജീവിക്കില്ല. എന്നാൽ എൻ്റെ ഡ്രൈവറിൻ്റെ ആ മിടുക്കിൽ അവൻ ചന്ദ്രപൂർ ക്രൈസ്റ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അവനെ രക്ഷിച്ച് കൊണ്ടുവന്ന കുറേ ദൈവങ്ങളുണ്ട്. പിന്നെ നമ്മുടെ ഹോസ്റ്റൽ കുട്ടികൾക്ക് നമ്മളാണ്, ഞാൻ ഫസ്റ്റ് എയ്ഡ് കോഴ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളാണ് മരുന്ന് ഇതെല്ലാം ചെയ്യുന്നത്. ഇവൻ ഞാനൊരു മുറി വൈദ്യൻ്റെ ഇതും ചെയ്തിട്ടുണ്ട്. ഇപ്പം അവിടെ 3 ദിവസം പനിയായി കഴിഞ്ഞാൽ മലേറിയ ആകാൻ സാധ്യതയുള്ളത് കാരണം ഞാൻ മലേറിയയുടെ ഗുളിക, പാരസെറ്റമോൾ, ഛർദിയുടെ, തൂറ്റിളക്കത്തിൻ്റെ ഇതിൻ്റെ എല്ലാം ഗുളികകൾ ഞാനൊരു 10-20 വില്ലേജുകളിൽ ഗുരുജിമാരെയും അവിടെയുള്ള നേതാക്കന്മാരെ ഏൽപ്പിച്ച് ഞാൻ പറയും, 3 ദിവസം തുടർന്നുള്ള പനി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ക്ലോറോക്കിൻ കൊടുക്കുക, മലേറിയയുടെ ഗുളിക കൊടുക്കുക 3 ദിവസം രാവിലെയും വൈകിട്ട്. അത് കഴിച്ച് കഴിഞ്ഞാൽ അപ്പം ശരിക്കും നിയമമനുസരിച്ച് അവർ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് ഇതായിട്ടെങ്കിൽ ഞാൻ പറയുന്നത് ഇതിനൊന്നും നമുക്ക് സമയമില്ല, നിങ്ങൾ ട്രൈ എന്നും പറഞ്ഞിട്ട് കുറേ പേരെ നമ്മൾ ജീവിതത്തിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം ദൈവം നമ്മളെ ചൂഷകരല്ല. ദൈവം നമുക്ക് ജീവിക്കാനുള്ള തീർത്തിരുന്നൊരു പോസിറ്റീവായിട്ട് കാണുക. പിന്നെ മാനുഷിക തലത്തിൽ ആരെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരെ വധിച്ച് വിധിച്ച് കൊല്ലാതിരിക്കുക. പാവങ്ങൾ ജീവിച്ചു പോട്ടെ. ഓക്കെ, ഏറ്റവും വേണ്ട വരാണ് വിവരം. എന്നാൽ ലിറ്ററസി റേറ്റ് ഏറ്റവും കൂടുതലുള്ള നമ്മളാണ് ഇപ്പം പല കേസുകളും പറ്റിക്കപ്പെടുന്നത് കൂടുതലായിട്ട്. ഓക്കെ, അപ്പം ഞങ്ങളുടെ മല്ലു മല്ലൻസ് വീഡിയോകൾ കാണാനായിട്ട് പീസ് Sevasamaj INDIA YouTube, ഫേസ്ബുക്കിലോട്ട് പോവുക. ഓക്കെ, ഷെയർ ചെയ്യുക.